നമസ്കാരം. സത്യം വദ ധർമ്മം ചര എന്ന ഒരു ആപ്തവാക്യമുണ്ട്. മാധ്യമധർമ്മത്തിന്റെ പ്രാഥമിക പാഠങ്ങളിൽ ആദ്യം പറയുന്ന വാക്കും ഇത് തന്നെയാണ്. സത്യം പറയുക, സത്യധർമാദികൾ മാധ്യമത്തിലൂടെ പുലരാൻ സാധിക്കണം, അഥവാ സത്യധർമാദികൾ പുലരുന്നതിന് വേണ്ടി നിലകൊള്ളുന്നതായിരിക്കണം മാധ്യമങ്ങൾ. നബ്രുവാൽ സത്യം അപ്രിയ എന്നൊരു ചൊല്ലുകൂടി സംസ്കൃതത്തിലുണ്ട്. അതായത് അപ്രിയമായ സത്യത്തെ ചൊല്ലരുത് എന്ന്. എന്നാൽ ഞങ്ങൾ ചെയ്യുന്നത് ഇത് തന്നെയാണ്. കാരണം സത്യം വദ ധർമ്മം ചര എന്ന് പറയുമ്പോൾ സത്യവും ധർമ്മവും പുലരുന്നതിന് വേണ്ടി മാധ്യമത്തിലൂടെ ഞങ്ങൾ സത്യം വിളിച്ചു പറയുന്നു. എന്നാൽ നബ്രുവാൽ സത്യം അപ്രിയ, അപ്രിയമായ സത്യത്തെ വിളിച്ചു പറയരുത് എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. സത്യം പറയുമ്പോൾ പലർക്കും അത് പൊള്ളുന്നതായിരിക്കാം, പലർക്കും അത് അപ്രിയമായിരിക്കാം. എന്നാൽ യാഥാർത്ഥ്യം എന്തെന്നറിയുവാൻ വേണ്ടി കാത്തിരിക്കുന്ന, സത്യം എന്തെന്നറിയുവാൻ വേണ്ടി കാത്തിരിക്കുന്ന, ശരിയായ വാർത്ത ശരിയായ സമയത്ത്, നേര് നേരായ സമയത്ത് അറിയുവാൻ വേണ്ടി കാത്തിരിക്കുന്ന പൊതുജന സമൂഹത്തോടുള്ള പ്രതിബദ്ധത ഒന്നു മാത്രമാണ് ഞങ്ങളെ നിലനിർത്തുന്നത്. ക്രൈം ഓൺലൈൻ എന്ന മാധ്യമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് തന്നെയാണ്. ക്രൈം ഓൺലൈൻ ഏറ്റവും കൂടുതൽ വിമർശകരെ ഉണ്ടാക്കി തരുന്നതും അത് തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ പ്രതിയായ ലാവലിൻ കേസ് ഉൾപ്പെടെ, പ്രമാദമായ ഐസ്ക്രീം പാർലർ കേസ് ഉൾപ്പെടെ, വിതുര പെൺവാണിഭ കേസ് ഉൾപ്പെടെ, ഇങ്ങനെ കേരളത്തിലെ നിരവധി പ്രമാദമായ കേസുകൾ പൊതുജന സമൂഹത്തോട് കൃത്യമായി സത്യം സത്യമായി തന്നെ വിളിച്ചു പറഞ്ഞ മാധ്യമമാണ് ക്രൈം. മുഖ്യധാര പത്രമാധ്യമങ്ങൾ ഒളിച്ചു പിടിക്കുന്ന വാർത്തകൾ സത്യസന്ധമായി നട്ടെല്ലുയർത്തി നിന്നുകൊണ്ട് സമൂഹത്തോട് വിളിച്ചു പറയാൻ എപ്പോഴും ക്രൈം സത്യസന്ധത കാണിച്ചിട്ടുണ്ട്, ആർജവം കാണിച്ചിട്ടുണ്ട്, ധൈര്യം കാണിച്ചിട്ടുണ്ട്. എന്താണ് ഇത്രയും ആമുഖമായി പറയുന്നത് എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ ആരാധ്യനായ പ്രശസ്ത സിനിമാ താരമായ മമ്മൂട്ടിയെക്കുറിച്ച് ചില വാർത്തകൾ ചില മാധ്യമങ്ങളിൽ വരികയുണ്ടായി. ഞങ്ങളും ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. മമ്മൂട്ടിയുടെ ചെറുകുടലിന്റെ അഗ്രത്തിൽ അദ്ദേഹത്തിന് ക്യാൻസറിന്റെ ഒരു പ്രാഥമിക സൂചന കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ആ വാർത്തയിൽ പരാമർശിച്ചിരുന്നത്. അതായത് ചെറുകുടലും വൻകുടലും ചേരുന്ന ഭാഗത്താണ് അദ്ദേഹത്തിന് ക്യാൻസറിന്റെ പ്രാഥമികമായ ഒരു തുടക്കം കണ്ടെത്തിയിരിക്കുന്നത്. ക്യാൻസർ ടൈപ്പ് 1 എന്ന് പറയുമ്പോൾ ആ ടൈപ്പ് 1-ലും താഴെയാണ് മമ്മൂട്ടിക്ക് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഈ ക്യാൻസറിന്റെ ആരംഭം. തീർത്തും ചികിത്സയിലൂടെ പൂർണ്ണമായും ഭേദമാക്കാൻ കഴിയുന്ന ഒരു അസുഖം മാത്രമാണ് മമ്മൂട്ടിക്ക് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം തന്റെ മരുമകൻ ജോലി ചെയ്യുന്ന അപ്പോളോ ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. അദ്ദേഹത്തിന് പ്രോട്ടോൺ ട്രീറ്റ്മെന്റ് ആരംഭിച്ചിരിക്കുന്നു, പ്രോട്ടോൺ തെറാപ്പി ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രോട്ടോൺ തെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധുനിക റേഡിയേഷന്റെ ഒരു വേർഷനാണത്. അതായത് ആധുനിക റേഡിയേഷന്റെ ന്യൂ വേർഷനാണ്, പുതിയ മുഖമാണ് പ്രോട്ടോൺ തെറാപ്പി. ഇത്തരം കാര്യങ്ങൾ സത്യമാണെന്നിരിക്കെ ക്രൈം ഉൾപ്പെടെ സാമൂഹ്യ മാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞ മമ്മൂട്ടിക്ക് അസുഖമാണ് എന്നുള്ള വാർത്ത വ്യാജമാണ് എന്ന് പ്രചരിപ്പിക്കുവാൻ വേണ്ടി ഒരു പറ്റം ആളുകൾ, അവർ മമ്മൂട്ടിയുടെ ആരാധകരായിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ക്രൈമിന്റെയോ സാമൂഹ്യ മാധ്യമങ്ങളുടെയോ എതിരാളികളാവാം. എന്തു തന്നെയായാലും ഇത്തരം ഒരു വാർത്ത ശരി തന്നെയാണ്. കാരണം മമ്മൂട്ടിക്ക് അസുഖമാണ് എന്നുള്ള വാർത്ത നിഷേധിച്ചുകൊണ്ട് മമ്മൂട്ടിയോ മമ്മൂട്ടിയുടെ ഭാര്യയോ മകനോ അല്ല എന്നുണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ PR ടീമോ ഇതുവരെയും മറ്റൊരു വാർത്ത കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും മമ്മൂട്ടി രോഗഗ്രസ്തൻ തന്നെയാണ്. എന്നാൽ ഒട്ടും ഗുരുതരമായ അവസ്ഥയിലല്ല മമ്മൂട്ടി എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത കൂടി തന്നെയാണ്. ഇവിടെ എന്തിനാണ് സത്യം വിളിച്ചു പറയുമ്പോൾ ആളുകൾ ഇങ്ങനെ കോപാകുലരാകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടി കഴിവുറ്റ അല്ലെങ്കിൽ കേരളത്തിന്റെ അഭിമാന താരം തന്നെയാണ്. നിരവധി തവണ ദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള മമ്മൂട്ടി അഭിനയ പ്രതിഭ എന്ന രീതിയിൽ കേരളത്തിന് എക്കാലത്തും അഭിമാനിക്കത്തക്കതായ ഒരു അഭിനേതാവ് തന്നെയാണ്. വലിയൊരു നടൻ കേരളീയരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ പൊതു സ്വത്ത് തന്നെയാണ് കലാകാരൻ. ഈ കലാകാരന്മാരെ സംബന്ധിക്കുന്ന വാർത്തകളെല്ലാം, അതായത് സെലിബ്രിറ്റികളെ സംബന്ധിക്കുന്ന വാർത്തകളെല്ലാം അവരുടെ ആരാധകർക്കും അവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും എന്നും അറിയാനുള്ള താല്പര്യമുണ്ടാകും. അത് തന്നെയാണ് മമ്മൂട്ടിയുടെ കുടുംബക്കാരുടെയോ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ മക്കളുടെയോ എല്ലാം വിവാഹങ്ങളോ അല്ലെങ്കിൽ മമ്മൂട്ടി വാങ്ങിക്കുന്ന പുതിയ കാറിന്റെയോ മമ്മൂട്ടി വിദേശയാത്ര പോകുമ്പോഴോ വിനോദയാത്ര പോകുമ്പോഴോ എല്ലാം മാധ്യമങ്ങൾ വാർത്തയാക്കി മാറ്റുന്നു. എന്നാൽ അസുഖം എന്ന് പറയുന്നത് ഒരാൾക്ക് എപ്പോ വേണമെങ്കിലും വരാം. അത് തീർത്തും സ്വകാര്യത തന്നെയാണ്. അതുകൊണ്ട് തന്നെ അസുഖത്തിന്റെ വിശദാംശങ്ങളോ അസുഖത്തിന്റെ മെഡിക്കൽ റിപ്പോർട്ടുകളോ മമ്മൂട്ടി ആശുപത്രിയിൽ കിടക്കുന്നതിന്റെ ദൃശ്യങ്ങളോ ഒന്നും തന്നെ കാണിക്കാൻ പാടില്ല. അത് അദ്ദേഹത്തിന്റെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്ന വിഷയം തന്നെയാണ്. എന്നാൽ അദ്ദേഹത്തിന് അസുഖമാണ് എന്നുള്ള വിവരം അദ്ദേഹത്തിന്റെ ആരാധകർക്കും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും അത് അറിയുക എന്നുള്ളത് അവരുടെ ഒരു അവകാശം തന്നെയാണ്. മാധ്യമങ്ങളുടെ ജോലിയാണ് ശരിയായ വാർത്ത ശരിയായ സമയത്ത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളത്. ഇതാണ് ഈ വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞത്, സത്യം വദ ധർമ്മം ചര. സത്യം മാത്രമാണ് വിളിച്ചു പറയുന്നത്. എന്നാൽ അപ്രിയമായ സത്യത്തെ വിളിച്ചു പറയുമ്പോൾ അത് കേൾക്കുന്ന പലർക്കും ഒരു പൊള്ളലുണ്ടായേക്കാം, നൊമ്പരമുണ്ടായേക്കാം. എന്നാൽ നബ്രുവാൽ സത്യം അപ്രിയ എന്ന് പറഞ്ഞുകൊണ്ട് അപ്രിയമായ സത്യത്തെ പറയാതിരിക്കുവാൻ സത്യസന്ധമായ ഒരു മാധ്യമം എന്ന രീതിയിൽ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾ എപ്പോഴും സത്യത്തെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ വിളിച്ചു പറയുന്ന സത്യം കേൾക്കുമ്പോൾ ആർക്കെങ്കിലും പൊള്ളുന്നുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുവാൻ മാത്രമേ ഞങ്ങൾക്ക് പറയാൻ സാധിക്കൂ. കാരണം ശരിയായ വാർത്ത ശരിയായ സമയത്ത് അറിയുവാൻ കാത്തിരിക്കുന്ന ജനങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ മാധ്യമത്തിന്റെ പിൻബലം. അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ വാർത്ത ചെയ്യുന്നത്. മമ്മൂട്ടിയോട് വ്യക്തിപരമായി ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വിരോധമില്ല. അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ കലയോടും ആരാധന മാത്രമാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കുള്ളത്. വളരെ സത്യസന്ധമായ രീതിയിൽ അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം തന്നെയാണ് ഞങ്ങൾ ഈ വാർത്ത പ്രക്ഷേപണം ചെയ്യുന്നത്. ഇന്നലെ കേരള കൗമുദി എന്ന പത്രത്തിൽ മമ്മൂട്ടിയുടെ അസുഖ വിവരത്തെക്കുറിച്ച് വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ കേരള കൗമുദിയെക്കുറിച്ച് ഇത്തരം ഒരു ആക്ഷേപം ആരും ഉയർത്തുന്നില്ല. കേരള കൗമുദിയിൽ മമ്മൂട്ടിയുടെ അസുഖ വിവരത്തെക്കുറിച്ച് വാർത്ത വന്നപ്പോൾ ക്രൈമിനെതിരെ തിരിയുന്ന ആരാധക വൃന്ദങ്ങൾ മമ്മൂട്ടിയുടെ ആരാധക വൃന്ദങ്ങളായിരിക്കാം. അവർ എന്തുകൊണ്ടാണ് കേരള കൗമുദിയിൽ വന്ന വാർത്തയ്ക്കെതിരെ ഒരക്ഷരം പറയുന്നതായി കണ്ടില്ല?
മാത്രമല്ല, ദീപിക ദിനപത്രത്തിലും മമ്മൂട്ടിയുടെ വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടി 5 ദിവസത്തെ പ്രോട്ടോൺ തെറാപ്പിക്കായി ആശുപത്രിയിൽ മദ്രാശിയിൽ കഴിയുന്നു എന്നുള്ള, ചെന്നൈയിൽ കഴിയുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് ദീപിക കൊടുത്തത്. ഇത്തരം കാര്യങ്ങൾ സത്യസന്ധമാണ് എന്നിരിക്കെ എന്തുകൊണ്ടാണ് ഒരാളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നതായി ഒരു വാർത്ത വന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ആ വാർത്ത വ്യാജമാണ് എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം പിടികിട്ടുന്നില്ല. എന്തായാലും ഇതിനെല്ലാം ഉപരി മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്തും മമ്മൂട്ടിയുടെ ഏതാണ്ട് ഒരേ സമയത്ത് തന്നെ സിനിമയിൽ വന്ന് മമ്മൂട്ടിക്കൊപ്പം തന്നെ സൂപ്പർ സ്റ്റാറായി നിൽക്കുന്ന മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ എന്ന് വിശേഷിപ്പിക്കുന്ന സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ഇന്നലെ ശബരിമലയിൽ എത്തുകയുണ്ടായി. ശബരിമലയിൽ എത്തിയ മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടി അവിടെ പൂജ കഴിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇതിനു മുമ്പ് പലതവണ മോഹൻലാൽ ശബരിമലയിൽ പോയിട്ടുണ്ട്. അപ്പോഴൊന്നും തന്നെ തന്റെ സുഹൃത്തായ ഇച്ചാക്കയ്ക്ക് വേണ്ടി മമ്മൂട്ടി ശബരിമലയിൽ വഴിപാട് ഒന്നും കഴിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്, പ്രാധാന്യമുള്ളതാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് കഴിച്ചത് എന്ന് കരുതിയാൽ മമ്മൂട്ടിയുടെ അസുഖ വിവരം കൃത്യമായി മോഹൻലാലിനറിയാം. ഉഷപൂജയാണ് മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ ചെയ്തത്. ഉഷപൂജയുടെ പ്രത്യേകത, അതിന്റെ ഫലസിദ്ധി എന്ന് പറയുന്നത് രോഗ നിവാരണത്തിന് വേണ്ടിയാണ്, സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയാണ് എന്നൊക്കെയാണ് ശാസ്ത്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് അസുഖമാണെന്ന് മമ്മൂട്ടിയുടെ അസുഖം മാറുന്നതിന് വേണ്ടിയാണ് മോഹൻലാൽ മല ചവിട്ടി ശബരിമലയിൽ ചെന്ന് വഴിപാട് കഴിച്ചതും എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തിയില്ല. ഇപ്പോഴെന്തുകൊണ്ടാണ് മോഹൻലാൽ ശബരിമലയിലെത്തിയപ്പോൾ മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് കഴിച്ചത് എന്നൊരു ചോദ്യം എന്തുകൊണ്ടാണ് ഈ ആരാധകരെല്ലാം മോഹൻലാലിനോട് തിരിച്ചു ചോദിക്കാത്തത്? മോഹൻലാൽ മമ്മൂട്ടിയുടെ രോഗവിവരം അറിഞ്ഞതുകൊണ്ട് തന്നെയാണ്, അദ്ദേഹത്തിന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി തന്നെയാണ് വഴിപാട് കഴിച്ചത്. ഞങ്ങളും അത് തന്നെ ആഗ്രഹിക്കുന്നു. മമ്മൂട്ടി അസുഖം മാറി എത്രയും പെട്ടെന്ന് ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി അദ്ദേഹം സിനിമയിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആരാധകരോടൊപ്പം ഞങ്ങളും ആ നാളുകൾ പ്രതീക്ഷിച്ചു കഴിയുന്നു. മമ്മൂട്ടി ആശുപത്രിയിലായതിനെ തുടർന്ന് മോഹൻലാലും മമ്മൂട്ടിയും കുഞ്ചാക്കോ ബോബനുമെല്ലാം ഒരുമിക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മാറ്റിവെച്ചിരിക്കുന്നു. ഇതിന് മമ്മൂട്ടിയുടെ ആരാധകർ പറഞ്ഞ ഒരു കാര്യം, മമ്മൂട്ടി ഈ പരിശുദ്ധ റമളാൻ മാസമായതിന്റെ പേരിൽ, നോയമ്പെടുക്കുന്ന കാലമായതിന്റെ പേരിലാണ് ഷൂട്ടിങ്ങിൽ നിന്നും മാറി നിന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ ഇതിനു മുമ്പും പരിശുദ്ധ റമളാൻ കാലത്ത് മമ്മൂട്ടി ഷൂട്ടിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. മമ്മൂട്ടിയുടെ രോഗവിവരങ്ങൾ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് വ്യാജമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മദ്രാസിൽ നിന്നിറങ്ങുന്ന മിഡ് ഡേ എന്ന് പറഞ്ഞ ഒരു ഓൺലൈൻ മാധ്യമം ഒരു ന്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടിയുടെ ഭാര്യയോ മകനോ അടുത്ത ബന്ധുക്കളോ ആരുമായി അവർ സംസാരിച്ചിട്ടില്ല. ഏതോ ഒരു PR ടീമുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മിഡ് ഡേ എന്ന് പറഞ്ഞ ഒരു ഓൺലൈൻ മാധ്യമം മമ്മൂട്ടിക്ക് ഇത്തരത്തിലൊരു അസുഖമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാവാം ഒരുപക്ഷെ മമ്മൂട്ടിയുടെ ആരാധകരെ ക്രൈം ഉൾപ്പെടെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന മമ്മൂട്ടിയുടെ അസുഖ വിവരം വ്യാജമാണെന്ന് പറയാൻ പ്രേരിപ്പിച്ചത് എന്ന് തോന്നുന്നു. എന്തായാലും ക്രൈം പുറത്തുവിട്ട മമ്മൂട്ടിക്ക് അസുഖമാണ് എന്നുള്ള വാർത്ത സത്യം തന്നെയാണ്. എന്നാൽ ഒട്ടും ഗുരുതരമായ അവസ്ഥയിലല്ല മമ്മൂട്ടി.
ക്യാൻസറിന്റെ പ്രാഥമിക ദിശയിൽ തന്നെയാണ്, അതായത് ഫസ്റ്റ് സ്റ്റേജിനും തൊട്ട് താഴെ തന്നെയാണ് പ്രോട്ടോൺ തെറാപ്പി ആരംഭിച്ചിരിക്കുന്നു. അദ്ദേഹം ഒരാഴ്ച ആശുപത്രിയിൽ കഴിഞ്ഞാൽ ചികിത്സിച്ച് അദ്ദേഹം വിശ്രമം കഴിഞ്ഞ് തീർച്ചയായും ഷൂട്ടിങ്ങിലേക്ക് തിരിച്ചു വരും. ആയുരാരോഗ്യത്തോടു കൂടി അദ്ദേഹത്തെ നമുക്ക് കാണാൻ സാധിക്കും. അത്രത്തോളം ഗുരുതരമായ ഒരു അവസ്ഥയിലല്ല അദ്ദേഹത്തിന്റെ അസുഖം എന്നുകൂടി എടുത്തു പറയട്ടെ. ഇത് ലഭ്യമായ വിവരങ്ങളുടെ, അന്വേഷിച്ചറിഞ്ഞ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഞങ്ങളുടെ ബഹുമാനരായ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. മറ്റുള്ള വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്നുകൂടി പറയട്ടെ. മമ്മൂട്ടി എത്രയും പെട്ടെന്ന് ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലേക്കും ജീവിതത്തിലേക്കും തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.